പൂക്കൾ കേടുകൂടാതെ ഒരാഴ്ചത്തോളം നമുക്ക് എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ബ്രൈഡിന് വേണ്ടിയിട്ടോ അതോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് ദിവസം മുമ്പേ നമ്മൾ പൂക്കൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാം? ഒരു പ്ലാസ്റ്റിക് ബോട്ടിലല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറ് ഇതിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് പൂ വയ്ക്കാം. പക്ഷേ പൂ വയ്ക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ സെൻറ്ററും വയ്ക്കരുത്, മുകൾ ഭാഗത്തും വയ്ക്കരുത്. ഏറ്റവും താഴത്തെ ഭാഗത്ത് വെജിറ്റബിൾസൊക്കെ നമ്മളിടുന്ന ആ ഒരു ബോക്സ് ഉണ്ട്, അതിനകത്തിട്ട് വേണം നമ്മൾ flower സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ പൂ കവറിലായാലും ബോട്ടിലായാലും വെള്ളത്തിൻ്റെ അംശം അതിൽ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ പൂവിൻ്റെ ഇതളിൻ്റെ നിറം മാറാൻ ചാൻസ് കൂടുതലാണ്. റോസ് നമുക്കിതുപോലെ തന്നെ സൂക്ഷിക്കാം. റോസിൻ്റെ താഴെ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് കവറിലോ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനത്തെ റോസ് നമുക്ക് സൂക്ഷിക്കാൻ.